നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം varahi ദേവേ നമഃ. varahi ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് panchami തിഥി അപ്ഡേറ്റ് ആണ്. വരുന്ന തേയ്പിറ panchami സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടി പൂജാ വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇനി രണ്ട് ദിവസം കൂടെയേ ടൈമുള്ളൂ. തുടർച്ചയായി നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം എങ്ങനെ പേരുകൾ കൊടുക്കണം, ഓൾ പ്രൊസീജിയേഴ്സും. എന്നാൽ പുതുതായി വീഡിയോ കാണുന്നവർക്ക് ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണം. അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ റിപ്ലൈ ആയി ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവർ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ എഴുതിയിട്ടോളുക. എന്തിനു വേണ്ടി പ്രേ ചെയ്യണം, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് അയച്ചോളുക.
ഇന്നത്തെ പതിവ് എന്താച്ചാല് ഒരു മിക മുഖ്യമായ വിഷയത്തിനുള്ള തീർപ്പ്. നിറയെ പേര് ഒത്തിരി നാളായിട്ട് നമ്മുടെ ചാനലിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ ആണിത്. ഇതിനെക്കുറിച്ചുള്ള പതിവ് പല തവണ ഞാൻ നമ്മുടെ ചാനലിൽ മുന്നേ കൊടുത്തിട്ടുള്ളതാണ്. ബട്ട് ഇരുന്നാലും നിറയെ പേര് ചോദിച്ചിട്ടേ ഇരിക്കുന്നതിനാല് അവർക്കുള്ള പുതുമയുള്ള ഒരു എളിയ വഴിപാട്. എന്നാൽ ഇത് വന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫലം തരാൻ പറ്റുന്നത്. ഇപ്പോ ഹസ്ബൻഡ് വൈഫിനുള്ളില്, അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കുള്ളില് തീരാത്ത പ്രശ്നം ഇരിക്കുന്നു. ഭാര്യ എന്നെ വിട്ട് പിരിഞ്ഞു പോയി, അതല്ല വെച്ചാല് ഭർത്താവ് എന്നെ വിട്ട് പോയി. ഇപ്പോ പ്രസവത്തിന് ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ വന്നു, കുട്ടിക്കിപ്പോ രണ്ട് വയസ്സാവുന്നു. സോ ഞാൻ ഇന്നും അമ്മ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നെ വന്ന് ആരും കൂട്ടിയിട്ട് പോയിട്ടേയില്ല. ഹസ്ബൻഡ് വരുന്നില്ല. കുഞ്ഞിനെ കാണാൻ കൂടെ അദ്ദേഹം ഒരു തവണ കൂടെ ഒന്ന് എത്തി നോക്കിയിട്ടേയില്ല. യാതൊരു സംസാരവും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ ചില സഹോദരിമാര് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്, അമ്മ വീട്ടിലാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിയിട്ട് വരുന്നത്, അമ്മ വീട്ടിലും എനിക്ക് ഒരു ചില പ്രശ്നങ്ങൾ ഇരിക്കുന്നുണ്ട്. ചില സഹോദരന്മാർ വന്ന് എന്താ പറയുന്നെന്നാല്, എന്നോட വൈഫ് എന്നെ വിട്ട് പിരിഞ്ഞ് അവർ വന്ന് തനിയാണ് ഇരിക്കുന്നത്, എൻ്റെ കൂടെ ജീവിക്കാനേ വരുന്നില്ല, അങ്ങനെ ചില ആണുങ്ങൾ പറയുന്നുണ്ട്. ശരിയാ? സോ രണ്ട് സൈഡിലും ഇതേമാതിരി ഒരു പ്രോബ്ലം ഇരിക്കുന്നുണ്ട്. തങ്ങളുടെ തുണയോടൊപ്പം ജീവിക്കണം എന്ന് കരുതുന്നവര് ഈ വിഷയത്തെ ധാരാളമായി ചെയ്തോളുക. അതായത് ഹസ്ബൻഡ് വേണമെന്ന് വൈഫും വൈഫ് തന്നോട് ചേർന്ന് ജീവിക്കണമെന്ന് ഹസ്ബൻഡും, അവർ രണ്ടുപേരും മാത്രം ഇത് ചെയ്തോളുക. ഇപ്പൊ വന്നിട്ട് നമ്മുടെ മക്കൾക്കായിട്ട്, അതായത് മോനു വേണ്ടിയോ മോൾക്കു വേണ്ടിയോ അമ്മയ്ക്കോ അച്ഛനോ ചെയ്യാൻ പാടില്ല. പിന്നെ ഇൻലോസിനും മദർ ഇൻ ലോയ്ക്കും ഫാദർ ഇൻ ലോയ്ക്കും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് അവർക്കും ചെയ്യാൻ പാടില്ല. എന്നാൽ ഇത് ബലം കിട്ടില്ല, ആർക്ക് വേണോ ചെയ്യാം. ബട്ട് ബലം കിട്ടണച്ചാല് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഹസ്ബൻഡ് വൈഫ് ഇവർ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പൊ ഹസ്ബൻഡാണ് ചെയ്യുന്നതെങ്കിൽ വൈഫ് വരാൻ വേണ്ടിയിട്ട്, വൈഫാണ് ചെയ്യുന്നതെങ്കിൽ ഹസ്ബൻഡ് വരാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? ചുറ്റിയിരിക്കുന്ന റിലേറ്റീവ്സ് ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ ഇത് ഹസ്ബൻഡ് വൈഫ് റീയൂണിയൻ ഒന്ന് ചേരണം, അതിനായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അച്ഛനും മക്കളും അമ്മയും മക്കളും ഇപ്പോ കൂടപ്പിറപ്പുകള് ഫ്രണ്ട്സ് എന്നിവർ ഒന്ന് ചേരണം എന്ന് വെച്ചിട്ടൊന്നും ഈ വഴിപാട് നിങ്ങൾ ചെയ്യരുത്, അതിന് ബലം ഉണ്ടാവത്തേ ഇല്ല. സോ വേറൊന്നിനും ഇത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. ശരിയാ? Husband and wife only. അതുപോലെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, ലവേഴ്സ്, വൺ സൈഡ് ലവ് ആയിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഒരാൾക്ക് വൺ സൈഡ് ലവ് ഉണ്ട്, എന്നാലും മറ്റൊരാൾക്ക് അത് അറിയേയില്ല. അത് മാത്രമല്ല, ചിലപ്പോൾ അത് അറിഞ്ഞാലും അവർക്ക് അതിനോട് താല്പര്യം ഇല്ലാതിരിക്കും. ഓക്കെ, അങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. പ്രോപ്പറായിട്ട് കല്യാണമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നവര്, അതായത് ഒരു മാരേജ് ബന്ധത്തിനുള്ളിൽ വന്നിട്ട് അതിനുശേഷം അവര് പിരിഞ്ഞു പോയി ചില ചില കാര്യങ്ങളായി രണ്ട് വീട്ടിൽ താമസിക്കുന്നവര്. മനസ്സിലാവുന്നുണ്ടല്ലോ? സോ ക്ലിയർ ആയിട്ട് ഞാൻ പതിവിനുള്ളിലേക്ക് പോകുന്നതിന് മുന്നേ പറയുകയാണ്, വൺ സൈഡ് ലവ് ചെയ്യുന്നവരോ അതല്ല ഇല്ലീഗൽ റിലേഷൻഷിപ്പ് വയ്ക്കുന്നവരോ, ഇപ്പൊ മറ്റൊരാളിന്റെ വൈഫിനെയോ മറ്റൊരാളിന്റെ ഹസ്ബൻഡിനെയോ ആഗ്രഹിക്കുന്നവരോ ഇത് ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്തോളുക, തിരിച്ചടിയായിരിക്കും ബലം. സോ നല്ല കാര്യത്തിന് വേണ്ടി മാത്രം യൂസ് ചെയ്യണം. ഇനി വന്നോളൂ, നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ.
ഇനി ഈ വഴിപാട് ചെയ്യാൻ ആവശ്യമുള്ള പൊരുൾക്കൾ എന്താണെന്ന് നോക്കാം. ജസ്റ്റ് ഒരു പിങ്ക് കളർ പേപ്പർ, കൂടെ ഒരു പിങ്ക് നിറത്തിലുള്ള ബോൾ പെന്നോ സ്കെച്ച് പെന്നോ മാർക്കർ പെന്നോ, അത് നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അതെടുത്തോളുക. ഡെമോ ചെയ്ത് കാണിക്കുന്നുണ്ട്, അത് അതുപോലെ നോക്കിക്കണ്ട് മനസ്സിലാക്കിക്കോളുക. ഈ രണ്ട് പൊരുൾ മാത്രം നിങ്ങൾക്ക് പോതും. പിന്നെ പെന്ന് പച്ച എടുക്കട്ടോ നീല എടുക്കട്ടോ വെള്ള എടുക്കട്ടോ ഇതൊന്നും എടുക്കാൻ പാടില്ല. ഒള്ളി പിങ്ക് കളർ, ശരിയാ? ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പിങ്ക് പേപ്പറും പിങ്ക് പെന്നും മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പേപ്പർ അല്ലെങ്കിൽ ചാർട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കയ്യിലില്ലാത്തവര് വാങ്ങി ചെയ്തോളുക. ഞാൻ എന്ത് ചെയ്യണം, എവിടെ നിന്ന് വാങ്ങണം, ഏത് ചെയ്യണം എന്നൊന്നും ചോദിക്കരുത്. ഇതെല്ലാം എല്ലാ ബുക്ക് സ്റ്റാളിലും കിട്ടും, ശരിയാ? ഞാൻ ഈ കാണിക്കുന്നുണ്ടല്ലോ ലൈറ്റ് പിങ്ക് റോസ് കലർന്നത്, അതും പിന്നെ പേനോ മാർക്കറോ സ്കെച്ച് പെന്നോ അതും പിങ്ക് കളർ തന്നെ വേണം. ഇത് വന്നിട്ട് നിങ്ങൾക്ക് എന്ന് വേണേലും സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ തൊട്ട് വേണേലും വീഡിയോ കണ്ടു തുടങ്ങി ആ സെക്കൻഡിലെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തമെന്നോ വളർപ്പിറയെന്നോ തേയ്പിറയെന്നോ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഏത് നാളിൽ വേണേലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊന്ന്, ഇതിന് no restrictions, that means periods time എന്നോ ഞാനിപ്പോ നോൺ വെജ് കഴിച്ചു എനിക്ക് ചെയ്യാൻ പാടില്ലയോ, നിങ്ങൾക്ക് ധാരാളമായി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ പുലവാലായ്മയുണ്ട്, ഒരു ബന്ധു മരിച്ചുപോയി രണ്ടു ദിവസം ആയിട്ടേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഒരു വിഷയമില്ല. അതേപ്പറ്റി നിങ്ങൾ ഒന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതിൽ എന്താ പറയുന്നത് അത് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കി ചെയ്തോളുക. കാരണം ഭയങ്കരമായിട്ട് ഇത് പവർഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്, ശരിയാ? ഇതിന് വന്നിട്ട് ദീപം വയ്ക്കുകയോ നമ്മള് പ്രത്യേകിച്ച് മന്ത്രം ചൊല്ലുകയോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. സോ നിങ്ങള് യാതൊരു തലത്തിലും സന്ദേഹപ്പെടേണ്ട ആവശ്യമില്ല എന്ന്, ശരിയാ? ഇപ്പോ നിങ്ങളൊരു ഞാൻ പറഞ്ഞതുപോലെ പിങ്ക് കളർ ലൈറ്റ് റോസ് കളറിലുള്ള ഒരു പേപ്പർ എടുത്തോളുക. ഇത് ഒത്തിരി വലുത് വേണമെന്നൊന്നും ഇല്ല, ഒരു ജസ്റ്റ് ഒരു പോർഷൻ ആയാലും മതി. ഒരു വലിയ പേപ്പർ എടുത്തിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്ത് എടുത്താലും മതി. ഇപ്പൊ ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഈ സൈസൊക്കെ ഓക്കെയാണ്, ശരിയാ? നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോ നമ്മള് ഇതിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാല് ജസ്റ്റ് ഒരു പോർഷനിൽ, അതായത് ഈ മിഡിൽ പോർഷനിലായിട്ട് ഒരു സർക്കിൾ വരയ്ക്കണം. അത് വള വച്ചോ, നമ്മൾ കയ്യിലിടുന്നില്ലേ ബാങ്കിള്, അങ്ങനെയുള്ള വള വെച്ചോ, എല്ലാ കോമ്പസോ, കോമ്പസൊക്കെ ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കുട്ടികൾ വീട്ടിൽ പഠിക്കുന്നവരുള്ളവര് വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും വെച്ച് നിങ്ങൾ നല്ലൊരു സർക്കിൾ വരച്ചോളുക. ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് കമത്തി വെച്ചിട്ട് അതിന്റെ മേലെയായിട്ട് ഇങ്ങനെ സർക്കിളായിട്ട് വരച്ചാലും മതി, ശരിയാ? ഇപ്പോ സർക്കിൾ വരച്ചതിന് ശേഷം ഇതിന്റെ മേൽ പോർഷനിൽ ഹസ്ബൻഡിന്റെ പേരെഴുതുക. Then ഇതിന്റെ താഴെ വന്നിട്ട് വൈഫിന്റെ പേരെഴുതുക. ആ ഒന്ന് പറയാൻ വിട്ടുപോയി. ഇപ്പോ ഹസ്ബൻഡും വൈഫും പ്രോബ്ലം ഇല്ലാത്തവർക്കും എഴുതാം, അവർക്കുള്ളിലെ ഐക്യം ദൃഢമാകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ സർക്കിൾ വരച്ചു, അതിന്റെ മേലെ ഹസ്ബൻഡിന്റെ പേരെഴുതി, അതിന്റെ കീഴെ വൈഫിന്റെ പേരെഴുതി. ഇത് എഴുതിയതിന് ശേഷം ഇതിന്റെ നടുവിൽ, അതായത് മിഡിൽ പോർഷനിൽ നിങ്ങൾ എന്താ എഴുതേണ്ടതെന്ന് ചോദിച്ചാല് ശുക്രൻ എന്നെഴുതണം. ഫോർ ഇംഗ്ലീഷിൽ എഴുതുന്നവരാണെങ്കിൽ ഹസ്ബൻഡിന്റെ പേര് ഇംഗ്ലീഷിൽ എഴുതുക, വൈഫിന്റെ പേര് താഴെ എഴുതുക, നടുവില് വീനസ് എന്നെഴുതുക. ഞാൻ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് കരുതുന്നു. ശരിയാ? ഇതാണ് ആ വഴിപാട്. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ വരച്ചെഴുതാനായിട്ട് നോക്കൂ, ഒരു പേപ്പർ മതി. Pink colour paper, pink colour pen, ഒരു വളയിട്ട് ഒരു സർക്കിൾ വരയ്ക്കുക, മേലെ ഹസ്ബൻഡിന്റെ പേരെഴുതുക, കീഴെ വൈഫിന്റെ പേരെഴുതുക, നടുക്ക് വീനസ് ശുക്രൻ എന്ന് എഴുതുക. ഞാൻ വള വെച്ചിട്ടാണ് വരച്ചത്. എന്താണ് ശുക്രൻ എന്ന് എഴുതുന്നതെന്ന് ചോദിച്ചാല്, ശുക്രനാണ് ദാമ്പത്യ സൗഖ്യത്തിനും ഭാര്യാഭർത്തൃ സ്നേഹത്തിനും അവർക്കുള്ളിലിരിക്കുന്ന ഐക്യത്തിനും ഉള്ള കാരണവര്. സോ ശുക്രൻ എന്നെഴുതി. നമ്മൾ ഫുൾ എനർജി യൂസ് ചെയ്ത് എഴുതിക്കോളുക. ഇത് then ഇത് എഴുതിയല്ലോ, ഈ പേപ്പർ ആണ് എഴുതിയാലും ശരി പെണ്ണ് എഴുതിയാലും ശരി, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഇത് നോക്കിയിട്ട് വീണ്ടും നിങ്ങളുടെ പ്രോബ്ലം പറയുക. അദ്ദേഹം എന്നെ വിളിക്കണം, എനിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ തരണം, അല്ലെങ്കിൽ എൻ്റെ വൈഫ് എന്നെ വിളിക്കണം, എൻ്റെ കൂടെ വന്ന് താമസിക്കാമെന്ന് പറയണം. അതല്ല ഹസ്ബൻഡ് വൈഫും നല്ല ഐക്യത്തിന് വേണ്ടിയാണെങ്കിൽ അദ്ദേഹം എന്നെ നന്നായിട്ട് സ്നേഹിക്കണം, ഒരു പ്രശ്നവും ഇല്ലാതെ ജീവിതം മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ പ്രാർത്ഥനയായി വെച്ചോളുക. ഫോർ പ്രപഞ്ചം, അതായത് യൂണിവേഴ്സ് കിട്ട ഇത് നിങ്ങൾ പ്രാർത്ഥനയായി പറഞ്ഞോളുക. ഇപ്പോൾ നിങ്ങൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ പോവുകയാണെങ്കിൽ കൂടെയും, ഇപ്പം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം മിസ്സാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വന്നിട്ട് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾ രണ്ട് ദിവസം മറന്നുപോയി എങ്കിലും അതും പ്രശ്നമില്ല, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി, ഇടയ്ക്ക് വിട്ടുപോയാലും ഒന്നും പ്രശ്നമില്ല. ഇത് ഇപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾ എഴുതിയിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ തലേണയുടെ അടിയിൽ വയ്ക്കണം. ഇപ്പൊ തലേണയൊന്നും യൂസ് ചെയ്യാത്തവരാണെങ്കിൽ മാട്രസിന്റെ അടിയിലോട്ട് വെച്ചാൽ മതി. അതല്ല ഫ്ലോറിൽ കിടക്കുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ തല എവിടെയാ വരുന്നത് അതനുസരിച്ച് വെച്ചോളുക. ശരിയാ? ഇപ്പൊ നിങ്ങൾ പകൽ സമയത്ത് ചെയ്താണെങ്കിൽ ഇത് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ ജോലി നോക്കിക്കോളുക. രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാൻ വരുന്നതിന് മുന്നേ ഒരു തവണ ഇതെടുത്ത് നോക്കിയിട്ട് നിങ്ങളിത് തലയണിക്കടിയിൽ വെച്ച് ഉറങ്ങിക്കോളുക. പിന്നെ വേറൊന്ന്, ഇത് ഒരു സിപ്പ് ലോക്ക് കവറിലാക്കി വെച്ചോളുക. ഞാൻ വന്നിട്ട് സിപ്പ് ലോക്ക് കവറിലാക്കിയാണ് വെക്കുന്നത്. ഇത് സിപ്പ് ലോക്ക് കവറിലാക്കി വെച്ചാൽ ഉടനെ ചീത്തയാവത്തില്ല. അതല്ല അല്ലാതെ ആണെങ്കിൽ സൈഡെല്ലാം കീറിപ്പോവും.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു തവണ എഴുതിയിട്ട് തലയണയ്ക്കടിയിൽ വെച്ച് ഡെയിലിയും രാത്രി നോക്കിയിട്ട് പ്രാർത്ഥിച്ചിട്ട് യൂണിവേഴ്സിനോട് ആവശ്യം പറഞ്ഞിട്ട് ഉറങ്ങിക്കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. നിങ്ങളുടെ കാര്യം പെട്ടെന്ന് നടക്കുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ നിറയെ പേർക്ക് തോന്നും ഒരുപാട് പേര് വെച്ച് സംസാരിച്ചു, പഞ്ചായത്ത് തന്നെ നടത്തി, വലിയ മുതിർന്ന ആൾക്കാരെ റിലേറ്റീവ്സിനെ എല്ലാം വെച്ചു, അഡ്വക്കേറ്റ്സിനെ വെച്ചു, എന്നിട്ട് കൂടെ നടക്കാത്തത് ഈ ഒരു പിങ്ക് പേപ്പർ വെച്ച് നിങ്ങൾ സാധിപ്പിച്ചു തരുമോ എന്ന്. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. കാരണം ഒത്തിരി പേർക്ക് നല്ല ബലം കൊടുത്ത ഒരു വഴിപാടാണിത്. ശരിയാ? അതല്ല ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നടക്കുന്നെങ്കിൽ നടക്കട്ടെ അങ്ങനെ കരുതി ചെയ്യുന്നവർക്ക് ധാരാളമായിട്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളുക. ഇനി എത്ര നാള് വയ്ക്കണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്കൊരു തീർപ്പ് വരുന്നത് വരെ, നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള അവരുടെ സൈഡിൽ നിന്ന് ഒരു അറിയിപ്പ് വരുന്നത് വരെ വെച്ചോളുക. ഇനി ഡേ ടൈമിൽ എവിടെയാ വയ്ക്കേണ്ടിയ? ഇപ്പോൾ എൻ്റെ ബെഡിൽ വേറൊരാൾ വന്ന്, ഇപ്പോൾ വീട്ടിലെ അമ്മയോ ആരെങ്കിലും ഒക്കെ വന്ന് കിടന്നാൽ അത് കാണും എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ സേഫായി വയ്ക്കാൻ പറ്റുമോ അവിടെ വെച്ചോളുക. രാത്രി നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് എടുത്തു നോക്കിയിട്ട് നിങ്ങളുടെ പില്ലോയുടെ അടിയിലോട്ട് വെച്ചോളുക. അപ്പോൾ ഡൗട്ടൊന്നും ഇല്ലാന്ന് കരുതുന്നു. എന്തേലും ഡൗട്ട് ഇരുന്നാൽ കമന്റിൽ ചോദിച്ചോളുക. Then ഇന്നത്തെ പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.